ഹലോ ഫ്രണ്ട്സ്, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എന്നാലും ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു റേഡിയോ ബോർഡാണ്. ഇത് ഞാൻ നേരത്തെ ഇത്തരം ബോർഡുകൾ ഞാൻ നേരത്തെ മറ്റുള്ള വീഡിയോകളിൽ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇത് നമ്മുടെ ആക്രിയിൽ നിന്ന് കിട്ടിയൊരു ബോർഡാണ്. അപർണ കമ്പനിയുടെ ഒരു അടിപൊളി ഒരു 5 ബാൻഡ് റേഡിയോ ബോർഡാണ്. അന്നേരം ആക്രിയിൽ നിന്ന് കിട്ടിയപ്പോൾ എനിക്ക് ഈ കണക്ഷനൊന്നും ഇല്ലായിരുന്നു. ഞാനന്നേരം എല്ലാം നല്ല വയറൊക്കെ ഇട്ട് സോൾഡർ ചെയ്ത് കണക്ട് ചെയ്തേക്കുവാണ്. ഉണ്ടോ, ആക്രിയിൽ നിന്ന് കിട്ടിയ ബോർഡാണ്, ഇടുക്കൻ ബോർഡാണ്. അന്നേരം ഈ ഓപ്പൺ രീതിയിൽ വർക്ക് ചെയ്യുന്ന ഒരു നെസ്റ്റാൾജിക് ഫീലിംഗ് ആണ്. ഓപ്പൺ രീതിയിൽ ഈ ബോർഡ് എടുത്ത് നമ്മളിങ്ങനെ കേൾക്കുന്നതും നമ്മൾ ക്യാബിനകത്ത് വെച്ച് കേൾക്കുന്നതും എനിക്കിങ്ങനെ കേൾക്കുന്നത് ഇഷ്ടം. ബോർഡ് വെളി വെച്ച് സ്പീക്കറൊക്കെ വെച്ച് ഒരു നെസ്റ്റാൾജിക് രീതിയിൽ നമ്മുടെ ആകാശവാണിയും FM ഒക്കെ കേൾക്കുന്നത് ഒരു പ്രത്യേക ഫീലാണ്. നല്ല സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഇതുപോട്ടുള്ള ബോർഡ് കിട്ടുവാണെങ്കിൽ നിങ്ങൾക്ക് വർക്ക് ചെയ്യിപ്പിച്ചെടുക്കാം. ഇത് നേരത്തെ FM ഒന്നും വർക്ക് ചെയ്തില്ലായിരുന്നു, FM AM working അല്ലായിരുന്നു. അന്നേരം ബാൻഡ് സ്വിച്ച് കംപ്ലൈൻ്റ് ആയിരുന്നു. അന്നേരം ബാൻഡ് സ്വിച്ചിന് ഉപയോഗിക്കുന്ന നമ്മൾ WD-40 ഈ സാധനം വെച്ച് നമ്മുടെ ഇതിനകത്ത് ഈ സ്പ്രേ ചെയ്താൽ മതി. ഈ സ്പ്രേ ചെയ്തിട്ട് 2-3 തവണ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ സംഭവം ഓക്കെയാണ്. എല്ലാവർക്കും അറിയാമെന്നാണ് തോന്നുന്നു. ഏകദേശം ഈ റേഡിയോ ബോർഡിനെ സംബന്ധിച്ച് കാര്യങ്ങളൊക്കെ അറിയാവുന്നവർക്ക് ഈ സംഭവം അറിയാവുന്നതാണ്. അന്നേരം ഒന്നുകൂടെ ഞാൻ പറയുകയാണ്, ഈ ബാൻഡ് സ്വിച്ചിനകത്ത് സ്പ്രേ ചെയ്താൽ മതി. സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ 2-3 സിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ 2-3 ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് റേഡിയോ കേൾക്കാം. ഇത് കംപ്ലൈൻ്റ് ആണ്, ബാൻഡ് സ്വിച്ചേ കംപ്ലൈൻറ്റ് വരത്തുള്ളൂ. ഇതിൻ്റെ ബാൻഡ് സ്വിച്ച് പ്രധാനമായിട്ട് കംപ്ലൈൻറ്റ് വരികയുള്ളൂ. ഒരു അടിപൊളി ഒരു റേഡിയോ ബോർഡാണ്. അപർണയുടെ റേഡിയോ ബോർഡാണ്. അന്നേരം ഇത് 16-19 IC വെച്ച് ചെയ്ത് വരുന്ന ബോർഡാണ്. നല്ലൊരു ബോർഡാണ്. അന്നേരം ഞാനിത് കണക്ട് ചെയ്തേക്കുവാണ്. 5 വോൾട്ടിൻ്റെ സ്പീക്കറും അതിൽ നിന്ന് തന്നെ ഇരുന്നതാണ്, ബോഡിക്കകത്ത് തന്നെ ഇരുന്നതാണിത്. അതെ, ഇത് ചെറിയതായിട്ട് ബോർഡിൻ്റെ PCB ഒന്നും കുഴപ്പമില്ല. ഇതെടുത്തൊരു മൂലക്കിട്ടേക്കുമായിരുന്നു. അന്നേരം ഞാനതെടുത്ത് 200 രൂപയ്ക്ക് കിട്ടിയ ബോർഡാണ്. സ്പീക്കറും പിന്നെ പൊട്ടിയ ക്യാബിനും ഒക്കെ ആയിരുന്നു. അന്നേരം നമുക്ക് ഇത് വർക്ക് ചെയ്യാൻ 3 വോൾട്ടേജ് മതി. അന്നേരം നമ്മളെടുത്ത് ഇട്ടേക്കുന്ന ഒരു അഡാപ്റ്റർ 5 വോൾട്ട് DC ആണ്. 5 വോൾട്ട് ഞാൻ അളന്ന് കാണിക്കാം നിങ്ങളെ.
5 വോൾട്ട് വർക്ക് ചെയ്യും. ഈ IC 5 volt work ചെയ്യും. എല്ലാം കണ്ടു കാണുമല്ലോ. 5 വോൾട്ട് നമുക്ക് ഇതിൽ വർക്ക് ചെയ്യിപ്പിക്കാം. നമ്മുടെ FM antenna കൊടുത്തേക്കുന്നത്. പിന്നെ ഇത് ഞാൻ ഒരു എന്റെ രീതിയിൽ വയറിങ് ചെയ്തേക്കുവാണ്. ഇത് വോളിയം കൺട്രോൾ ആണ്. വോളിയം കൺട്രോളിന്റെ ഈ സ്വിച്ച് കൊടുത്തത് പ്ലസ് പോയിന്റാണ്, പ്ലസ് പോസിറ്റീവാണ് ഈ കട്ട് ചെയ്ത് കൊടുത്തേക്കുന്നത്, സ്വിച്ച് വഴി കൊടുത്തേക്കുന്നത്. ഇത് നമ്മുടെ FM antenna. ഇത് സ്പീക്കർ ലൈനാണ്. ഇത് വെടിക്കെട്ട് സാധനമാണ് അപർണ. എല്ലാവർക്കും അറിയാമായിരിക്കും അപർണ റേഡിയോ. ഒരു കുറച്ച് നാൾ പഴക്കമുള്ള, കുറച്ച് വർഷം പഴക്കമുള്ള സാധനമാണ്. അന്നേരം നമുക്കിതൊന്ന് ഓൺ ചെയ്യാം. അന്നേരം എല്ലാവർക്കും ഒരു നെസ്റ്റാൾജിക് ഫീലിംഗ്. എനിക്കിത് നെസ്റ്റാൾജിക്കാണ്. എന്ന് വെച്ചാൽ ഈ പഴയ ബോർഡ് ഞാൻ പണ്ട് തൊട്ടേ ഈ റേഡിയോ ബോർഡിന്റെ പുറകിൽ ഒരുപാട് അലഞ്ഞതാണ്. അന്നേരം ഇപ്പം ഇത് സത്യം പറയുന്നത് ഇതിനകത്ത് പാട്ട് കേട്ട് തന്നെ ഉടനെ കോപ്പിറൈറ്റ് അടിക്കും, അതാണ് പ്രശ്നം. അന്നേരം നമ്മളിത് ഇപ്പം ഇത് 5 ബാൻഡ് എന്ന് വെച്ചാൽ ഇതിനകത്ത് TV 1, TV 2, FM, short wave, medium wave ഇങ്ങനെ ഈ ബാൻഡ് വരുന്നത്. അത് നമുക്ക് ഇതിപ്പം മീഡിയം വേവ് ആണെന്ന് തോന്നുന്നു. മീഡിയം വേവ് ഇത് മീഡിയം വേവ് ഒന്ന് വെച്ച് നോക്കാം.
कार्यक्रम की 180वें